നമസ്കാരം. ഇത് ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുൻവശമാണ്. അപ്പോൾ ഇവിടെ ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഒരു ഭാഗത്ത് പോലീസ് ഉദ്യോഗസ്ഥർ ഇന്ന് ഡ്യൂട്ടിയിലുണ്ട്. ഞായറാഴ്ച ഇവിടെ സമരങ്ങളൊക്കെ നടക്കുന്നതാണ്. പക്ഷേ ഇന്ന് സമരങ്ങൾ കുറവാണെങ്കിലും യുവമോർച്ചയുടെ എന്തോ ഒരു പരിപാടി ഉള്ളതുകൊണ്ട് പോലീസുകാരൊക്കെ അവരുടെ ഡ്യൂട്ടിക്ക് ഉണ്ട്. എന്നാൽ ഇതിൻ്റെ മറുഭാഗത്ത് പോലീസിൻ്റെ നിയമന ലിസ്റ്റിലുണ്ടായിട്ടും നിയമനം കിട്ടാതെ, റാങ്ക് ലിസ്റ്റിലുണ്ടായിട്ടും നിയമനം കിട്ടാതെ സമരത്തിന് 21 ദിവസത്തോളമായി സമരം ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുമുണ്ട്. ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറഞ്ഞാൽ ചരിത്രത്തിലാദ്യമായി സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയിരിക്കുകയാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തമാശയായി ഞങ്ങളോട് പറഞ്ഞത്, ഒരുപക്ഷെ ധനമന്ത്രിക്ക് അറിയില്ലായിരിക്കാം ഈ മാസം 29 ദിവസമേ ഉള്ളൂ എന്ന് അറിയില്ലായിരിക്കാം എന്നാണ്. ശരിയായിരിക്കാം, കാരണം ഭരണഘടനയെ പോലും അപമാനിക്കുന്ന മന്ത്രിമാരുള്ള നാടാണിത്. അപ്പോൾ അത്തരം ഒരു ഭരണകർത്താക്കളുള്ളിടത്ത് ചിലപ്പോൾ അവർ ഇങ്ങനെ ആയിരിക്കാം. അദ്ദേഹം തമാശയ്ക്കാണ് പറഞ്ഞതെങ്കിൽ പോലും അതങ്ങനെ ആയിരിക്കാം. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ മറുഭാഗത്ത് ഈ ഉദ്യോഗാർത്ഥികൾ ചെയ്യുന്ന സമരം. അവർ തലമുണ്ടനം ചെയ്തും ശവമഞ്ചത്തിൽ കിടന്നും ഒക്കെ അവർ പല രീതിയിലുള്ള ശയന പ്രദക്ഷിണം ചെയ്തും ഒക്കെ അവർ സമരം നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും സർക്കാരിൻ്റെ കണ്ണു തുറപ്പിച്ചില്ല. സ്വന്തം മകൾക്ക് ഒരു ചെറിയ വിഷയം വരുമ്പോൾ പോലും അത് വളരെ വികാരാധീനനായി നിയമസഭയിൽ വെള്ളം കുടിക്കുകയും വളരെ വികാരാധീനനായി പെരുമാറുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഈ ചെറുപ്പക്കാരുടെ കണ്ണീര് കാണാനുള്ള കഴിവില്ലല്ലോ. അതാണ് ഏറ്റവും വലിയ ഒരു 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 സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. കാരണം ഒരു 10-78 വയസ്സായ ഒരു മനുഷ്യന് അദ്ദേഹത്തിൻ്റെ ചെറുമക്കളാകാനുള്ള പ്രായമുള്ള ഒരു കുട്ടികൾ ഇത് കൊടിപിടിച്ചും അല്ലെങ്കിൽ മഴുകൊണ്ട് കല്ലുവെട്ടുന്ന മഴുകൊണ്ട് മനുഷ്യനെ വെട്ടിക്കൊന്നുമൊന്നും അല്ല അവരിവിടെ എത്തിയത്. അവർ പല ജോലികൾ ചെയ്തും പാർട്ട് ടൈം ജോലികൾ ചെയ്തും വീട്ടിലെ കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ അതിനിടയിലാണ്, ആ പ്രതിസന്ധികൾക്കിടയിലാണ് അവർ പഠിച്ച് ഈ ഒരു പിന്നെ സർക്കാർ ജോലി വേണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചത്. ഇനി നമുക്ക് പറയേണ്ടത് പിണറായി വിജയൻ്റെ ധൂർത്തിൻ്റെ കാര്യമാണ്. ആ പിണറായി വിജയൻ്റെ ഈ ധൂർത്തും കഴിവില്ലായ്മയും ഒരു എന്ത് പറയാനാണ്, ഒരു പഞ്ചായത്ത് വാർഡ് പോലും ഭരിക്കാൻ ഉള്ള കഴിവില്ലാത്തൊരു വ്യക്തിയാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയന് കേരളത്തിൻ്റെ ഭരണം കിട്ടിയാൽ എന്തായിരിക്കുമെന്ന് അദ്ദേഹം തന്നെ നമുക്ക് തെളിയിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കൂ. കാരണം സർക്കാർ ജീവനക്കാർക്ക്, കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ഇത് വേണം. കാരണം ഇവർക്ക് ഭയമാണ്. പലരും ഈ സർക്കാർ സംഘടനകളെ, ഈ സർക്കാർ ജീവനക്കാർക്കിടയിലെ സംഘടനയിലെ NGO എന്നും ഇവർ അംഗീകരിക്കുന്നില്ല. പക്ഷേ ഭയമാണ്. ചോദിക്കുന്ന പൈസ കൊടുക്കുക, ചോദിക്കുന്ന മാസപ്പിരിവ് കൊടുക്കുക, സമരത്തിന് പൈസ കൊടുക്കുക, സമരത്തിനിറങ്ങുക, അവർ പണിമുടക്കാൻ പറയുമ്പോൾ പണിമുടക്കുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം ഇല്ലെങ്കിൽ കാസർകോട്ടേക്ക് തട്ടും, ബദിയടുക്കിലേക്ക് തട്ടും, ബെൽത്തങ്ങാടിയിലേക്ക് തട്ടും. ഇങ്ങനെ അവരെ ഭീഷണിപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ പാവങ്ങളായ സർക്കാർ ജീവനക്കാർ, എന്ന് വെച്ചാൽ ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നവരുണ്ടല്ലോ, അവരൊക്കെ ഈ പിന്നെ പ്രസ്ഥാനത്തിന് വേണ്ടി നിൽക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഒരു വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം, എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യയ്ക്ക് ഈയിടെ ഒരു സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടി. നിയമന ഉത്തരവ് കിട്ടിയതും ഇവരുടെ എങ്ങനെയൊക്കെയോ ഇവരുടെ നമ്പർ കളക്ട് ചെയ്ത് ഇടതുപക്ഷ സംഘടനാ നേതാവ് വിളിക്കുകയാണ്, ഇവരെ ഫോൺ ചെയ്യുകയാണ്. അതായത് ഞങ്ങളുടെ സംഘടനയിൽ ചേരണം എന്നൊക്കെയുള്ള ഒരു ആവശ്യമാണ് അവർ ഉന്നയിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾക്ക് നിയമന ഉത്തരവ് കിട്ടിയപ്പോൾ തന്നെ അവരുടെ നമ്പർ തപ്പിയെടുത്ത് വിളിക്കുകയാണ്. ഇവർക്കൊക്കെ രാഷ്ട്രീയം കളിക്കാനുള്ളതാണോ ഇവിടുത്തെ സാധാരണ മനുഷ്യൻ്റെ ജീവിതം? ഈ പറയുന്ന പലരെയും പോലെ സർക്കാരിൻ്റെയും പിണറായി വിജയൻ്റെയും ആസ്ഥാനം ഈ രാഷ്ട്രീയ നേതാക്കളെയും ഒന്നും ഇവിടെയൊന്നും ആസനം താങ്ങിക്കൊടുത്തിട്ടല്ല പലരും സർക്കാർ ഉദ്യോഗസ്ഥരായത്. അവരൊക്കെ പഠിക്കണം, ജീവിതത്തിൽ ഉയർച്ച നേടണം എന്നൊക്കെയുള്ള ആഗ്രഹത്തോടു കൂടി പല പ്രതിസന്ധികളെയും തരണം ചെയ്താണ് അവർ പിന്നെ സർക്കാർ PSC rank ലിസ്റ്റിൽ കയറി സർക്കാർ കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി PSC rank ലിസ്റ്റിൽ ഇടം പിടിച്ച് അവർ സർക്കാർ ജോലി നേടിയത്. അപ്പം ആ സർക്കാർ ജോലി നേടിയവർക്ക് ശമ്പളം പോലും ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സർക്കാർ ജീവനക്കാരെന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം അവർക്ക് ശമ്പളമുണ്ട്, പല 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 സ്കെയിലുള്ള ശമ്പളം കിട്ടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഒരു കാര്യമല്ലേ, ഒരു സാധാരണ പോലീസുകാരൻ്റെ കാര്യം തന്നെ നമുക്ക് ഉദാഹരണമായിട്ടെടുക്കാം. അതായത് ഇവർക്ക് എത്ര രൂപയാണ് ഒരു CPOയ്ക്ക് സാലറി കിട്ടുന്നത്, അല്ലെങ്കിൽ SIക്ക് സാലറി കിട്ടുന്നത്? അപ്പോൾ ആ ഒരു അവരുടെ ഹൗസിംഗ് ലോൺ തീർച്ചയായിട്ടും അവർക്ക് എന്തായാലും അതിൽ ഒരു വലിയ ശതമാനം പേർക്കും ഒരു ഹൗസിംഗ് ലോൺ ഉണ്ടായിരിക്കും. കാരണം സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അടുത്തൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു വീട് സ്വന്തമായി നിർമ്മിക്കുക എന്നുള്ളതാണ്. പാരമ്പര്യമായി വീട് കിട്ടിയ വളരെ തുച്ഛമായിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം. അതുപോലെ തന്നെയാണ് ഒരു വാഹനം വേണമെന്നുള്ള ആഗ്രഹം. ഇതൊക്കെ അവർ വായ്പ എടുത്താണ് ഈ ജോലിയിൽ നിന്ന് മാസാമാസം കൃത്യമായി ശമ്പളം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി അവർ വായ്പ എടുത്താണ് അവരിതെല്ലാം ഉണ്ടാക്കി, ഈ വീടും അതുപോലെ വാഹനവും. പിന്നെ ഇതിന് പുറമെയാണ് ഇവരുടെ കുട്ടികളെ പഠിപ്പിക്കുക, വീട്ടു ചെലവുകൾ, ആശുപത്രി ചെലവുകളും ഇത്തരം കാര്യങ്ങളെല്ലാം. പക്ഷെ അതെല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ എന്താണ് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിച്ചത് എന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും ഉത്തരമുണ്ട്. പക്ഷേ ഇപ്പോഴും സാധാരണ ഈ ചില പാർട്ടി അടിമകൾക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, 80 ലക്ഷം രൂപ കൊടുത്ത്, ഇത് പലപ്പോഴും പറഞ്ഞ് പഴകി തേഞ്ഞ കാര്യങ്ങളാണ്, എന്നാലും അതൊന്ന് സൂചിപ്പിച്ച് പോകാതെ വയ്യ. കാരണം ഒരു ഹെലികോപ്റ്റർ 80 ലക്ഷം രൂപ മാസ വാടക കൊടുത്തിട്ട് എടുത്ത് വെറുതെ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് അതുകൊണ്ടുള്ള ഗുണം? മന്ത്രിമാർക്ക് ഈ ഇത്രയും കടുത്ത സാമ്പത്തിക നിയന്ത്രണത്തിലും MLA-മാർക്ക് അവരുടെ യാത്രാ ബത്ത ഇന്നലെ ട്രഷറി നിയന്ത്രണം നീക്കി 40 ലക്ഷം രൂപ അവർക്ക് കൊടുത്തു. എല്ലാ സർക്കാർ ജീവനക്കാർക്കും ശമ്പളം മുടങ്ങിയിട്ടും മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും ശമ്പളം മുടങ്ങിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെയും ഭാര്യയുടെയും ചികിത്സയ്ക്ക് വേണ്ടി തന്നെ ചിലവാക്കിയത് ലക്ഷക്കണക്കിന് രൂപ. അതായത് ഒരു ബില്ല് മാത്രം 75 ലക്ഷം രൂപ, 2 വർഷത്തെ ചിലവ് മാത്രം 75 രൂപ. പിന്നെ എന്താണ് പല കാര്യങ്ങളും, ലിഫ്റ്റ്, കർട്ടൻ, നീന്തൽക്കുളം നവീകരണം, പശുത്തൊഴുത്ത്, ചാണകക്കുഴി, ഇതെല്ലാം പിന്നെ അതുപോലെ അനാവശ്യമായി കേസുകൾ നടത്തിയത്, ഇതെല്ലാമാണ് നമ്മുടെ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയത്, സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയത്. അതായത് കള്ളൻ്റെ കയ്യിൽ താക്കോല് കൊടുത്താൽ എങ്ങനെ ഇരിക്കുമെന്നൊരു ചൊല്ലുണ്ട് നമ്മുടെ നാട്ടിൽ. കള്ളൻ്റെ കയ്യിൽ താക്കോല് കൊടുത്താൽ എന്താണ് ഉണ്ടാകുക എന്ന് കേരളത്തിലെ ഈ 8 വർഷത്തെ ഭരണം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് ഈ പോക്ക് വളരെ വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. കാരണം സർക്കാർ ജീവനക്കാർ പണിമുടക്കിയാൽ അവർക്ക് സാലറി കിട്ടാതെ വരുമ്പോൾ, ശമ്പളം കിട്ടാതെ വരുമ്പോൾ അവർക്ക് പണിമുടക്കിയേ മതിയാകൂ. അവർക്ക് പിന്നെ എന്താണ് വേറെ മാർഗം? എന്താണ്? അവരുടെ മുമ്പിൽ നാക്ക് തള്ളി കാണിച്ചിട്ടോ അല്ലെങ്കിൽ കണ്ണുരുട്ടി കാണിച്ചിട്ടോ കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ടോ മാറി നിൽക്കങ്ങോട്ടെന്ന് പറഞ്ഞിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല. അവർക്ക് പൈസ കിട്ടണം. മാസശമ്പളം കിട്ടാതെ സർക്കാർ ജീവനക്കാർ എങ്ങനെയാണ് ജീവിക്കുക? അവിടെ പലവ്യഞ്ജനക്കടക്കാരനോട്, പത്രക്കാരനോട്, പാലുകാരനോട്, എല്ലാവരോടും അവർ കടം പറയണ്ടേ? എല്ലാവർക്കും വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ സേവിങ്സിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ എത്ര പേർക്കാണ് ഈ അതുപോലെ സമ്പാദ്യം ഉള്ളത്? ഉയർന്ന ശമ്പളം കിട്ടുന്നവർക്കും അല്ലെങ്കിൽ ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ളവർക്കൊക്കെ അതുണ്ടായിരിക്കാം. പക്ഷേ സാധാരണക്കാരെ കുറിച്ച് കൂടി ചിന്തിക്കണ്ടേ? സാധാരണക്കാരായ സർക്കാർ ഉദ്യോഗസ്ഥർ എന്താണ് ചെയ്യുന്നത്? ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഇന്നലെ മുടങ്ങിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ നിങ്ങൾ നോക്കൂ, എല്ലാ സ്ഥലങ്ങളിലും ഈ പറയുന്ന പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ബോർഡ് മാത്രമേ ഉള്ളൂ എവിടെ നോക്കി തിരിയാലും. കാരണം പിന്നെ നമ്മുടെ ഒരു പഴയൊരു പാട്ടുണ്ടല്ലോ, മാവേലി നാടു വാണിടം കാലം എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ. അപ്പം ആ ഒരു പിന്നെ പാട്ട് തന്നെ എനിക്ക് തോന്നുന്നു പിണറായി വിജയനെ കുറിച്ച് എഴുതിയാണ്. ഇത്രയും നീതിമാനായ ഒരു മനുഷ്യൻ, എൻ്റെ ദൈവമേ, ആൾക്കാർ വിളിക്കുന്ന തെറി ഓരോരുത്തർക്ക്. ഞങ്ങളിപ്പോൾ ചെന്നിട്ട് പബ്ലിക്കായിട്ട് ഞങ്ങൾ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി അഭിപ്രായം ചോദിച്ചു പലരോടും. അതിൽ പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ട്, വയസ്സായ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. അവരൊക്കെ പ്രതികരിച്ചത്, അവർ പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, ഞങ്ങൾക്ക് പിന്നെ എന്താണ് നിങ്ങൾ പറയുന്നത് പോലെ ഞങ്ങൾക്ക് പറഞ്ഞ് ക്യാമറയുടെ മുമ്പിൽ പറയാൻ കഴിയില്ല, പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നത് പറയാം. അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയില്ല, പലവിധ ബുദ്ധിമുട്ടുകൾ ഈ പാർട്ടി ഉണ്ടാക്കും അത് എന്ന് പറഞ്ഞിട്ട് ഇവർ പറയുന്ന ഒരു രൂക്ഷമായ ഭാഷ. സത്യം പറഞ്ഞാൽ അല്പമെങ്കിലും ഉളുപ്പുള്ള ഒരാളാണെങ്കിൽ, അല്പമെങ്കിലും മാന്യതയുള്ള ഒരാളാണെങ്കിൽ അപ്പോൾ തന്നെ ചെന്ന് പിന്നെ ആത്മഹത്യ ചെയ്തേനെ. ആ കണക്കിനാണ് കേരളത്തിലെ ജനങ്ങൾ ഈ പിണറായി വിജയനെയൊക്കെ പഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ്? അയാൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ? പിണറായി വിജയൻ എന്തെങ്കിലും കുറവുണ്ടോ? ഈ മന്ത്രിമാർക്ക് എന്തെങ്കിലും കുറവുണ്ടോ? ഒരു കുറവുമില്ല. നമ്മുടെ ഈ നാടിനെ, ഈ സംസ്ഥാനത്തിനെ രാഷ്ട്രീയം പറഞ്ഞ് രാഷ്ട്രീയം പറഞ്ഞ് ഈ പിന്നെ ഗതിയിലാക്കിയത് ഈ BJPയും ഈ സംസ്ഥാന സർക്കാരും കൂടിയാണ്. കാരണം ലോകായുക്ത കേസ് യുടെ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് തന്നെ BJPയുടെ ഇടപെടൽ കൊണ്ടല്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ മണ്ടന്മാരല്ല. എന്തായാലും ഈ ഒരു പോക്ക്, കാരണം നമ്മുടെ നാട് ശ്രീലങ്കയ്ക്ക് സമാനമായി വരികയാണ്. ഇപ്പം മാസങ്ങൾക്ക് മുൻപ് തന്നെ പലരും ഇതുപോലെ പറഞ്ഞിരുന്നു, ശ്രീലങ്കയ്ക്ക് സമാനമായിട്ടുള്ളൊരവസ്ഥ കേരളത്തിലുണ്ടാകും. പക്ഷേ അത് ഇത്ര എളുപ്പത്തിലുണ്ടാകുമെന്ന്, ഇത്ര വേഗത്തിലുണ്ടാകുമെന്ന് നമ്മൾ ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ. എന്തായാലും നമ്മുടെ ഈ നാടിൻ്റെ പോക്ക് അപകടത്തിലേക്കാണ്. ജനങ്ങൾ ഇനിയെങ്കിലും പ്രതികരിക്കാതിരുന്നാൽ ഇനിയും കൂടുതൽ സംഗതി കൂടുതൽ രൂക്ഷമാവുകയുള്ളൂ എന്ന് മാത്രമേ ഇനി ഈ കാര്യത്തിൽ പറയാനുള്ളൂ. ഇനി മറ്റെന്ത് പറയാനാണ്?